wayanad ടിലെ മഹാദുരന്തത്തിന്റെ അവശേഷിപ്പുകളാണ് മുണ്ടക്കൈയിലേക്ക് പോകുന്ന വഴികളിൽ ഓരോയിടത്തും. തലനാരിടയ്ക്ക് രക്ഷപ്പെട്ടവരെ സുരക്ഷിത കേന്ദ്രങ്ങളിലേക്ക് മാറ്റിയെങ്കിലും ആളൊഴിഞ്ഞ ചെറുവീടുകളും ഒറ്റപ്പെട്ടു പോയ വളർത്തുജീവികളും വേദനിപ്പിക്കുന്ന കാഴ്ചകളാണ്. മുണ്ടക്കൈയിൽ നിന്നും വിജിൻ വായന്തോട് തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
തീർച്ചയായും അല്പം മുമ്പ് ചൂരൽമലയിൽ നിന്ന് കടത്തിവിട്ട രക്ഷാപ്രവർത്തകർ മുണ്ടക്കൈയിലേക്കുള്ള യാത്രയിലാണ്. കുറേ പേർ ഇപ്പോൾ മുണ്ടക്കൈയിൽ എത്തിയിട്ടുണ്ട്. ഞാൻ ഈ മുണ്ടക്കൈയിലേക്ക് പോകുന്ന വഴിയിലുള്ള ഒരു പ്രദേശത്താണ് നിലവിൽ ഉള്ളത്. ഇവിടുന്ന് വീടിൽ നിന്ന് ആളുകളെയൊക്കെ ഒഴിപ്പിച്ചു. നമുക്ക് ഈ ദൃശ്യങ്ങൾ കണ്ടാൽ മനസ്സിലാകും. ഈ മുണ്ടക്കൈയിലേക്കുള്ള വഴിയിലെ പുഴ ഒഴുകുന്നതും അതിന് ചുറ്റുമായി വലിയ പാറക്കെട്ടുകൾ വന്ന് അടിഞ്ഞിട്ടുള്ള കാഴ്ചയാണ്. അതിന് തൊട്ടപ്പുറത്തായി NDRFൻ്റെ സംഘമൊക്കെ ഇപ്പോഴും പരിശോധന നടത്താൻ സജ്ജരായി നിൽക്കുകയും എത്തുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ ചൂരൽമലയിൽ നിന്ന് പാലത്തിൽ നിന്ന് കണ്ട സ്കൂളിൻ്റെ ദൃശ്യങ്ങൾ ഒക്കെയാണ് നമുക്കിവിടെ കാണാൻ പറ്റുക. എത്ര ഭീകരമാണ് ഈ ദൃശ്യങ്ങൾ എന്ന് ഈ ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാണ്. കാരണം അത്രയും വലിയ പാറക്കെട്ടുകളാണ് ഈ പുഴയുടെ ഓരത്തായി ഇത്രയും വലിയ ഭാഗത്ത് മണ്ണെടുത്ത് ആ മണ്ണെല്ലാം അടിഞ്ഞുകൂടിയിരിക്കുന്ന ആ ദൃശ്യങ്ങൾ അത്ര ഭീകരമായിരുന്നു ഇവിടുത്തെ അവസ്ഥ എന്ന് ബോധ്യപ്പെടുത്തുന്നതാണ് ഈ ദൃശ്യങ്ങൾ. എന്തായാലും ഈ താഴെ ഭാഗം ഏകദേശം ഇത്രയും ദൂരത്തിലേക്ക്, എത്രയും ഉയരത്തിലേക്കാണ് വെള്ളം പാറയൊക്കെ വന്ന് പതിച്ചത് എന്നുള്ളതാണ്. ഒപ്പം തന്നെ ഈ പരിസരത്ത് ഈ മുകൾ ഭാഗത്ത് ഉള്ള വീടുകളും പൂർണ്ണമായും ഒഴിപ്പിച്ചിട്ടുണ്ട്. ആളുകളെയൊക്കെ ഒഴിപ്പിച്ച് സുരക്ഷിതമായ കേന്ദ്രങ്ങളിലേക്ക് മാറ്റിയിട്ടുണ്ട്. കഴിഞ്ഞ 5 ദിവസം മുമ്പ് ആളുകൾ ജീവിച്ചിരുന്ന അവരുടെ പ്രിയപ്പെട്ട ഇടമായി ഇരുന്ന സ്ഥലമാണ് ഇതൊക്കെ. അവിടെയാണ് പൂർണ്ണമായും അവർക്ക് ഒഴിഞ്ഞു പോകേണ്ടി വന്നത്. എല്ലാ വീടുകളും പൂട്ടി ഇട്ടിരിക്കുന്നു. ഇവർ ഇവിടെ തൊട്ടടുത്ത പ്രദേശങ്ങളിലൊക്കെ ജോലി ചെയ്യുന്ന ആളുകളായിരുന്നു. അവരെയൊക്കെ സുരക്ഷിതമായ കേന്ദ്രത്തിലേക്ക് മാറ്റിയിരിക്കുന്നു എന്നുള്ളതാണ്. ഇവരൊന്നും ഭാഗ്യം കൊണ്ട് അപകടത്തിൽപ്പെട്ടില്ല എന്ന് തന്നെ പറയാം.
ഏതായാലും വിജിൻ സൂചിപ്പിച്ചതുപോലെ തന്നെ മനുഷ്യരും മൃഗങ്ങളും അടക്കം ആ ദുരന്തത്തെ അതിജീവിച്ച ചിലരുണ്ട്. എല്ലാത്തിനും വളർത്തുമൃഗങ്ങൾക്ക് വരെ ഈ ദുരന്തത്തിന് ഇരയായി.